നമസ്കാരം. കഴിഞ്ഞ മെയ് പതിമൂന്നിന് ഡൽഹിയിലെ pakisthan ഹൈക്കമ്മീഷനിലെ ഡാനിഷ് എന്ന ഹസാൻ ഉർ റഹീമിനെ ചാരവൃത്തിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് ഭാരത സർക്കാർ പേഴ്സൺ നോൺ ഗ്രാറ്റയുമായി അഥവാ സ്വീകാര്യനല്ലാത്ത വ്യക്തിയായി പ്രഖ്യാപിച്ചിരുന്നു. ഹസാനുമായി ബന്ധപ്പെട്ട അന്വേഷണമാണ് തുടർന്ന് ആറ് പേരുടെ അറസ്റ്റിലേക്ക് നീങ്ങിയത്. ഇതിൽ ചർച്ച ചെയ്യപ്പെടുന്നത് യൂട്യൂബറായ jyotimalhotra എന്ന ഹിന്ദു പഞ്ചാബി സ്ത്രീയുടേത്. ജ്യോതിയുമായി ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ബാക്കി അഞ്ചു പേരുടെയും പേരുകൾ ബന്ധപ്പെട്ടിട്ടുമുണ്ട്. അന്തർദേശീയ കള്ളക്കടത്തും പ്രത്യേകിച്ച് ലഹരിക്കടത്തും തുടങ്ങിയവയിൽ കഴിഞ്ഞ കുറേ കാലമായി പിടിക്കപ്പെടുന്നത് ഹിന്ദു സ്ത്രീകളാണ്. ഇത് എന്തുകൊണ്ടാവാമെന്ന് മനസ്സിലാക്കാൻ ഈ കേസ് തന്നെ ഒന്ന് പഠിക്കാം. ജ്യോതി റാണി അഥവാ മൽഹോത്ര മൂന്ന് ലക്ഷത്തി എഴുപത്തി ഏഴായിരം സബ്സ്ക്രൈബേഴ്സ് ഉള്ള വളരെയധികം ഫോളോവേഴ്സ് ഉള്ള ട്രാവൽ വിത്ത് ജോയ് എന്ന യൂട്യൂബർ ചാനൽ ഉടമ. ഒരു ട്രാവൽ ബ്ലോഗറിന് മറ്റുള്ളവരെ അപേക്ഷിച്ച് സ്ഥലങ്ങൾ സന്ദർശിക്കാൻ അനുമതി കിട്ടുക പ്രയാസമുള്ള കാര്യമല്ല. അതുപോലെ വ്യക്തികളുമായി സ്ഥലത്തെപ്പറ്റി കൂടുതൽ സംസാരിക്കാനും കുറച്ച് കൂടുതൽ അറിവുകളും ചിത്രങ്ങളും പകർത്താനും സാധിക്കും. എഫ് I R പ്രകാരം വിസയ്ക്ക് അപേക്ഷിക്കാൻ ഡൽഹിയിലെ pakisthan ഹൈക്കമ്മീഷനിൽ എത്തിയപ്പോഴാണ് ജ്യോതി ഡാനിഷ് എന്ന ഹസാൻ ഉൽ റഹീമിനെ കണ്ടുമുട്ടിയത്. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം അവർ അയാളുമായി ബന്ധം പുലർത്തുകയും പിന്നീട് രണ്ട് തവണ പാകിസ്ഥാനിലേക്ക് പോവുകയും ചെയ്തു. സന്ദർശന വേളയിൽ അലി അഹ്വാൻ എന്ന വ്യക്തിയെ അവൾ കണ്ടുമുട്ടി. അയാൾ അവൾക്ക് താമസ സൗകര്യം ഒരുക്കുകയും പാകിസ്ഥാനിലെ ഇന്റലിജൻസ് സുരക്ഷാ ഏജൻസിയിലെ ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ചകൾ നടത്തുവാൻ സൗകര്യം ചെയ്തു കൊടുക്കുകയും ചെയ്തു. ഇയാളിലൂടെ pakisthan ഇന്റലിജൻസ് ഓപ്പറേറ്റീവുകളായ ഷാക്കിർ, റാണ ഷഹബാസ് എന്നീ രണ്ട് പേരെ കൂടി ജ്യോതി പരിചയപ്പെടുത്തുകയും ഇന്ത്യയിൽ തിരിച്ചെത്തിയതിനു ശേഷം വാട്സാപ്പ്, സ്നാപ്ചാറ്റ്, ടെലിഗ്രാം തുടങ്ങിയ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ വഴി അവരുമായി ബന്ധം തുടരുകയും ചെയ്തു. ഇവരുടെ പേരൊക്കെ അവർ ഫോണിൽ വ്യാജ ഹിന്ദു പേരുകളാണ് സേവ് ചെയ്തിരുന്നതും എന്നതും ശ്രദ്ധേയമാണ്. അയാളോടൊപ്പം ഇന്തോനേഷ്യയിലെ ബാലിയിലേക്ക് പോലും പോയതായും എഫ് I ആറിൽ പറയുന്നുണ്ട്. പാകിസ്ഥാനിലേക്കുള്ള അവരുടെ സന്ദർശനങ്ങൾ ഇതിനകം തന്നെ അവരെ ഇന്ത്യൻ സുരക്ഷാ ഏജൻസികളുടെ നിരീക്ഷണത്തിലാക്കിയിട്ടുണ്ട്. ജ്യോതിയെ കൂടാതെ പഞ്ചാബിലെ മലേർഖോഡയിൽ നിന്നുള്ള മുപ്പത്തിരണ്ട് വയസ്സുള്ള വിധവയായ ഗുസാലയാണ് മറ്റൊരു പ്രധാന പ്രതി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി ഇരുപത്തിയേഴിന് വിസയ്ക്ക് അപേക്ഷിക്കാൻ ഗുസാല ന്യൂഡൽഹിയിലെ pakisthan ഹൈക്കമ്മീഷൻ സന്ദർശിച്ചു. അവിടെ വച്ച് അവൾ അസാനായെ കണ്ടുമുട്ടുകയും പതിവായി സംസാരിക്കാൻ തുടങ്ങുകയും ചെയ്തു. പിന്നീട് ആ സംസാരം ചാറ്റുകളിലൂടെയും വീഡിയോ കോളിലൂടെയും പ്രണയബന്ധമാവുകയും വിവാഹം വാഗ്ദാനം നൽകി വാട്സാപ്പിൽ നിന്ന് ടെലിഗ്രാമിലേക്ക് മാറുന്നതാണ് സുരക്ഷിതമെന്ന് അവളെ വിശ്വസിപ്പിച്ച് പിന്നീടുള്ള സംഭാഷണങ്ങൾ അതിലായി. ക്രമേണ ഡാനിഷ് ഗുസാലയ്ക്ക് പണം അയക്കാൻ തുടങ്ങി. പതിനായിരവും ഇരുപതിനായിരവും ഒക്കെ അയച്ചതിനു ശേഷം പല ആളുകൾക്കായി അഞ്ഞൂറ് മുതൽ മൂവായിരം വരെയുള്ള ചെറിയ തുകകൾ അവളെ കൊണ്ട് പലർക്കും തിരിച്ചയപ്പിച്ചു. പതിയെ പതിയെ കണ്ണികളോട് അടുപ്പിക്കുന്ന രീതി. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ ചാരവൃത്തി ആരോപിച്ച് അറസ്റ്റ് ചെയ്യപ്പെടുന്ന ഹരിയാനയിൽ നിന്നുള്ള മൂന്നാമത്തെ വ്യക്തിയാണ് ജ്യോതി റാണി എന്ന jyotimalhotra. പാകിസ്ഥാന്റെ ഇന്റർ സർവീസ് ഇന്റലിജൻസിന് നിർണായകമായ വിവരങ്ങൾ ചോർത്തി നൽകിയെന്നാരോപിച്ച് പാനിപ്പത്തിലെ സുരക്ഷാ ഉദ്യോഗസ്ഥനായ നൗമാൻ ഹിലാനിയെ ചൊവ്വാഴ്ചയും പാട്യാല കോളേജിലെ വിദ്യാർത്ഥിയായ കൈത്തലിൽ നിന്നുള്ള ഇരുപത്തിയഞ്ചുകാരനായ ദേവേന്ദർ സിംഗ് ദില്ലനെ മെയ് പന്ത്രണ്ടിനും അറസ്റ്റ് ചെയ്തു.
pakisthan ഇന്റലിജൻസ് ഓപ്പറേറ്റീവുകളുടെ നിർദ്ദേശപ്രകാരം ഇന്ത്യൻ സിം കാർഡുകൾ വിതരണം ചെയ്യുകയും ഫണ്ട് കൈമാറുകയും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിഫൻസ് എക്സ്പോ സന്ദർശിക്കുകയും ചെയ്ത അർമാനും സാമ്പത്തിക ഇടപാട് നടത്തിയ മലേർകോട്ട്ലയിൽ നിന്നുള്ള യമീൻ മുഹമ്മദുമാണ് അറസ്റ്റ് ചെയ്യപ്പെട്ട മറ്റുള്ളവർ. ഇനി എന്തുകൊണ്ട് ഇവരെന്ന് നോക്കിയാൽ വ്യക്തമായി മനസ്സിലാകുന്ന ഒന്നുണ്ട്. വൈകാരികമായും സാമ്പത്തികമായും ലൈംഗികവുമായ ചൂഷണം നടത്തി ബ്ലാക്ക്മെയിൽ ചെയ്ത് ഇരയെ കൈപ്പിടിയിൽ ഒതുക്കുന്ന രീതിയാണ് പൊതുവെ ടെററിസത്തിന് കാലങ്ങളായി ഉപയോഗിക്കുന്നത്. ഇസ്ലാമിക തീവ്രവാദമാണെങ്കിൽ മുഖ്യമായും ചതിയും ലൈംഗിക ചൂഷണവുമാണ്. ഇവരെ പോലുള്ള സാധാരണക്കാർക്ക് എങ്ങനെ സെൻസിറ്റീവ് ഡേറ്റ കിട്ടുമെന്നതാണ് ഇനി ചോദ്യം. മറ്റുള്ളവർക്ക് സാധാരണമെന്ന് തോന്നുന്ന ഒന്ന് രാജ്യസുരക്ഷയെ സംബന്ധിച്ച് അത് ഒരു സെൻസിറ്റീവ് ഡേറ്റ ആയിരിക്കും. ഉദാഹരണമായി രണ്ടായിരത്തി ഇരുപത്തിയെട്ടിലെ മുംബൈ ഭീകരാക്രമണം എടുത്ത് പരിശോധിച്ചാൽ തീവ്രവാദികൾ ലക്ഷ്യമിട്ട C S T railway station അല്ലെങ്കിൽ താജ് ഹോട്ടൽ ഒന്നും ഗൂഗിളിൽ തപ്പിയാൽ കിട്ടാവുന്നതേ ഉള്ളൂ. എന്നാൽ അവർക്ക് അതിനടുത്ത് വേണ്ട ഹൈഡ് ഔട്ടുകൾ കൂടാതെ ഇടവഴികൾ അറിയണമെങ്കിൽ ആ സ്ഥലത്തിന്റെ അടുത്തുള്ള സ്ഥലങ്ങളുടെ ഫോട്ടോസും വീഡിയോസും ഒക്കെ ഉപകാരപ്പെടുക ഒരു ട്രാവൽ ബ്ലോഗർ അവിടെ ഉപകാരമാകും. അല്ലാതെ ഗൂഗിളിൽ തപ്പിയാൽ താജ് ഹോട്ടലിലോ റെയിൽവേ സ്റ്റേഷനിലോ കംപ്ലീറ്റ് ഏരിയയും നമുക്ക് കിട്ടില്ല. അവിടെയാണ് ഈ ബ്ലോഗർമാരുടെ ആവശ്യം ഈ പാകിസ്ഥാൻകാർ ഉപയോഗിക്കുന്നത്. ഇനിയൊരു കണ്ടോൺമെന്റ് ഏരിയ അല്ലെങ്കിൽ ഒരു നേവൽ ബേസ് ആണെങ്കിൽ എങ്ങനെയായിരിക്കും? നേവൽ ബേസിന്റെ കണ്ടോൺമെന്റിന്റെ ഏരിയയിൽ മാത്രമേ ഫോട്ടോസും വീഡിയോസും എടുക്കുന്നത് വിലക്കപ്പെട്ടിട്ടുള്ളൂ. അതിന് തൊട്ടടുത്തുള്ള സ്ഥലങ്ങൾ, അവിടെ നിന്ന് ഉദ്യോഗസ്ഥർ പോകുന്ന ഇടം ഏതൊക്കെ ഫോട്ടോ എടുക്കുന്നത് നിരോധിക്കപ്പെട്ടിട്ടില്ല. വെറുതെ ഒരു രസത്തിന് വീട് കണ്ടോൺമെന്റ് ഏരിയയ്ക്ക് അടുത്താണല്ലോ, അവിടെ നിന്നൊരു ഫോട്ടോ എടുത്ത് പോസ്റ്റ് ചെയ്ത് എന്നൊരു നിർദോഷമായ ആവശ്യം സൗഹൃദത്തിന്റെ പുറത്ത് മറ്റൊന്നും ആലോചിക്കാതെ ചെയ്യുന്ന സാധാരണക്കാരൻ ഒടുവിൽ ട്രാപ്പിലാകും. പിന്നെ അത് കുറ്റമായി പുറത്തറിയാതിരിക്കാൻ പിന്നീടുള്ള അവരുടെ ആവശ്യങ്ങൾ സാധിച്ചു കൊടുക്കാൻ സമ്മർദ്ദത്തിന് സമ്മർദ്ദത്തിലേക്ക് നമ്മൾ ചെന്നപ്പെടും. വെറും ഒരു പി ജി വിദ്യാർത്ഥി കണ്ടോൺമെന്റ് ഏരിയയുടെ ഫോട്ടോ എടുത്ത് കൊടുക്കുമ്പോൾ ഇത്രയും വലിയൊരു ചതി ആ ഒരു ചതിയിലേക്ക് വീഴുകയാണെന്ന് അവർ ചിന്തിച്ചിട്ട് പോലും ഉണ്ടാകില്ല. സ്ത്രീകളാണെങ്കിൽ പ്രണയമെന്ന നാടകവും പിന്നീടുള്ള വിശ്വാസത്തിന്റെ പുറത്തുള്ള ലൈംഗിക ബന്ധവും കൂടിയായാൽ ഊരിപ്പോവാൻ പറ്റാത്ത രീതിയിലേക്ക് പെട്ടുപോകും. അല്ലെങ്കിൽ അവർ വിദഗ്ധമായി ചതിയെ ഭംഗിയുള്ള പ്രണയമായി കണ്ടു തുടരും. ഗുസാലയ്ക്കും ജ്യോതികയ്ക്കുമൊക്കെ പറ്റിപ്പോയത് അതാണ്. pakisthan എംബസിയിലെ സുന്ദരനായ ഉദ്യോഗസ്ഥനോട് തോന്നിയ ഒരു ക്രഷ്, ആ ഒരു ക്രഷ് പ്രണയമായതും എളുപ്പത്തിൽ കാശുണ്ടാക്കുന്നതിനോടൊപ്പം തന്നെ പ്രിയപ്പെട്ടവന്റെ സഹായവും രാജ്യസ്നേഹത്തെക്കാൾ വലുതായി പോയി. ഹിന്ദുക്കളെ ഇരയാക്കുന്നതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. അത് ഹിന്ദുക്കൾ രാജ്യത്തിന് എതിരായി, പാകിസ്ഥാന് അനുകൂലമായി, ഇസ്ലാം തീവ്രവാദത്തിന് അനുകൂലമായി ഒന്നും ചെയ്യില്ല എന്ന സർക്കാർ ഏജൻസികളുടെ വിശ്വാസം. ആ വിശ്വാസത്തെയാണ് pakisthan മുതലാക്കുന്നത്.
വൈകാരിക ബന്ധങ്ങൾ, പണം, വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ, വ്യാജ വിവാഹ വാഗ്ദാനങ്ങൾ എന്നിവയിലൂടെ മതപരവും സാമൂഹികവുമായ പശ്ചാത്തലങ്ങളിൽ നിന്നുള്ള ദുർബലരായ വ്യക്തികളെ വഴിതെറ്റിച്ച് ഒരു വലിയ ചാരവൃത്തിയുടെ ഭാഗമാക്കുന്ന ചതിയുടെ മഞ്ഞുമലയുടെ ഒരറ്റ മാത്രമാണ് ഇപ്പോഴും പുറത്തു വന്നത്. നമ്മുടെ ഇന്ത്യയിലുമുണ്ട് ഇതുപോലെ അനേകം സ്ലീപ്പർ സെല്ലുകൾ. രാത്രികാലങ്ങളിൽ തന്നെ നേവൽ ബേസിലായിരുന്നാലും ഒട്ടനവധി ഡിഫൻസ് ഏരിയയിലായിരുന്നാലും ഇതുപോലെ ഈ ചാരസുന്ദരികൾ ഓരോ പേരിലേക്കും പുറത്തേക്ക് വരും. News desk Tatwamayi News.